ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാശില്ല എന്നൊരു വാഹനം സ്വന്തമാക്കണം അങ്ങനെ ആഗ്രഹമുള്ള ആളുകളാണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത്. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടോളൂ. ഞാൻ കാണിച്ചിരുന്ന ഏകദേശം 10ഓളം യൂസറുകളുണ്ട്. എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റ് സ്വന്തമാക്കാം. അതായത് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് കൊടുക്കാതെ ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാഹനങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു ഷോറൂമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചിരുന്നത്. AM മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഏകദേശം ഒരു 10-150ഓളം used കാറുകൾ നിലവിലുണ്ട്. അപ്പോൾ ഞാനൊരു 10 used കാറുകൾ നിങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്ത് കാണിച്ചു തരികയാണ്. 2017 മോഡലിന് മുകളിലേക്കുള്ള എല്ലാ വാഹനങ്ങൾക്കും ഇവർ ഫുൾ ലോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത്യാവശ്യം നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾ ധൈര്യത്തോടെ ഈ ഷോറൂമിലേക്ക് പോരെ. പാലക്കാട് ജില്ലയിലെ Pattambi യിലാണ് ഈ ഷോറൂം ഉള്ളത്. ഏകദേശം 6 മാസം മുതൽ 5 വർഷം വരെ യൂസറുകൾക്ക് വാറന്റി കൊടുക്കുന്ന ഒരു ഷോറൂമാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി 2 നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം എന്തായാലും വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ധൈര്യത്തോടെ ഈ ഷോറൂമിലേക്ക് പോരെ.
ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 1200 cc വരുന്ന ഈ വാഹനം 82,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. 4 door power windows, remote central lock, multi function steering, mirror indicator, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ power adjustable mirror, ABS, air bag, remote central lock, reverse parking sensor, 60% good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,70,000 രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. നല്ല പ്രൊഫൈലുള്ള ഒരു കസ്റ്റമർ ആയാൽ മാത്രം മതി. ഇത് 2020 മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. ZXI ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 cc വരുന്ന ഈ വാഹനം 42,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, multi function steering, back wiper, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്. എല്ലാ പേപ്പറും കാര്യങ്ങളും നിലവിൽ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,90,000 രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. അത് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിലാണ് നമുക്ക് ഫുൾ ലോൺ കിട്ടുക. അല്ലാത്തവർക്ക് ഒരു 5,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2020 മോഡൽ ടാറ്റ കമ്പനിയുടെ അൾട്രോസ് എന്ന വാഹനമാണ്. XZ ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 cc വരുന്ന ഈ വാഹനം 34,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. 4 door power windows, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, push button start, keyless entry, ABS, air bag, alloy wheel, mirror indicator, back wiper, reverse parking sensor, reverse camera എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 6,20,000 രൂപയാണ്. ഇതിൽ തന്നെ ഫുൾ ലോൺ സൗകര്യമുള്ള ഒരു വാഹനം തന്നെയാണത്. 6,20,000 നമുക്ക് ലോൺ ചെയ്യാം. അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആയാൽ മാത്രം മതി.
ഇത് 2021 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ i20 എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. എങ്ങനെ പോയാലും ഒരു 13 മുതൽ 15 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 26,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 7,10,000 രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ എമൗണ്ട് ലോൺ സൗകര്യം കിട്ടും. അതായത് 7,10,000 രൂപ നമുക്ക് ലോൺ ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് റെനോൾട്ട് കമ്പനിയുടെ ക്വിഡ് എന്ന വാഹനമാണ്. RXT ആണ് വേരിയന്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. 2017 മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 64,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. 2 door power window, central lock, music system, air bag, LCD display. അതുപോലെ തന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,45,000 രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. സാധാരണ നല്ല പ്രൊഫൈലുള്ള ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടും. അല്ലാത്തവർക്കാണെങ്കിൽ ഒരു 3 ലക്ഷം ലോൺ ചെയ്യുക, ഒരു 45,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. XE ആണ് വേരിയന്റ്. 2019 മോഡൽ. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 cc വരുന്ന ഈ വാഹനം 48,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. AC, power steering, music system, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4,30,000 രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. അല്ലാത്തവർക്ക് ഒരു 3,80,000 രൂപ വരെ നമുക്ക് ലോൺ സൗകര്യം ചെയ്യാം. ബാക്കി ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറയാണ് വേരിയന്റ്. 2017 മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. 48,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. 2 door power window, remote central lock, ക്വാളിറ്റിയുള്ള seat covers, music system, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2,50,000 രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വരുന്നതെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അല്ലാത്തവർക്ക് 2 ലക്ഷം രൂപ ലോൺ ചെയ്യാം. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും നിലവിലില്ല. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് 2018 മോഡൽ ടൊയോട്ടോ കമ്പനിയുടെ എത്തിയോസ് ലിവ എന്ന വാഹനമാണ്. വി ആണ് വേരിയന്റ്. ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 14 മുതൽ 16 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 73,800 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, remote central lock, music system, quality seat covers, floor mat, back wiper, good condition ടയറുകൾ, alloy wheel, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 6,40,000 രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് ഈ ഒരു വാഹനം എടുക്കുന്നതെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതായത് 6,40,000 രൂപ നമുക്ക് ലോൺ കിട്ടും. അത്യാവശ്യം അല്ലാത്ത കസ്റ്റമേഴ്സിനൊക്കെ 6,40,000-ൽ നിന്ന് ഒരു 5,40,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. VXI plus ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ഒരു 12,000 കിലോമീറ്റർ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. ABS, air bag, remote central lock, multi function steering, quality seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,15,000 രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ഇതിന് കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ നൽകുന്നുണ്ട്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ സിയാസ് എന്ന വാഹനമാണ്. ZXi ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 14 മുതൽ 15 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1400 CCയിൽ വരുന്ന ഈ വാഹനം 25,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. Push button start, keyless entry, നാല് door power windows, ABS, air bag, quality ലെതറിന്റെ seat covers, അതുപോലെ തന്നെ power adjustable mirror, multi function steering, reverse parking sensor, reverse camera, LCD display, alloy wheel, 70 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 7,80,000 രൂപയാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാഹനം എടുക്കാൻ വരുന്നതെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആണ്. അതായത് 7,80,000 നമുക്ക് ലോൺ ചെയ്യാം. ഒരു രൂപ പോലും നമുക്ക് ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ അല്ലാത്ത കസ്റ്റമറൊക്കെ ആണെങ്കിൽ 7 ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റും. 80,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. കൂടാതെ ഈ ഒരു വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LXi ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 51,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, music system, quality ലെതറിന്റെ seat covers, floor mat, അതുപോലെ തന്നെ 70 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, കംപ്ലൈന്റോ റീപ്ലേസ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 3,10,000 രൂപയാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാഹനം വാങ്ങാൻ വരുന്നതെങ്കിൽ 100%, അതായത് 3,10,000 രൂപ നമുക്ക് ലോൺ ചെയ്ത് പോകാവുന്നതാണ്.
ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXi ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CC വരുന്നത്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, mirror indicator, fog lamps, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 50% ടയറുകളാണ് നിലവിലുള്ളത്. വിത്ത് അലോയ് വീലും വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് അവർ ചോദിക്കുന്ന വില 5,50,000 രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ 100% ലോൺ സൗകര്യം കിട്ടും. 5,50,000 നമുക്ക് ലോൺ ചെയ്യാം. അല്ലാത്തവർക്ക് ഒരു 5 ലക്ഷം രൂപ ലോൺ കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.